അല്ലേ, നമ്മളിപ്പോൾ ഉള്ളത് കൃഷ്ണഗിരിയിലാണ്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയോടടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് കാണാം, ഒരുപാട് പ്രൈവറ്റ് ബസ്സുകൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നു. ഇതൊരു ബസ് സ്റ്റാൻഡ് അല്ല കേട്ടോ. പകരം ഇത് കൃഷ്ണഗിരിയിൽ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് വരുമ്പോൾ Krishnagiri എന്നുള്ളൊരു സ്ഥലത്താണ് വണ്ടികൾ കഴിക്കാൻ വേണ്ടി നിർത്തുന്നത്. ആ സമയത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ബസ് വരെ ഒരേ സമയം ഇവിടെ കാണും. ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ഇവിടെയുള്ളത്. ആ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന വണ്ടികളുടെ നീണ്ട നിരയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടിയിൽ ഏകദേശം നാൽപ്പത്തി അഞ്ചോളം ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കി അവിടുത്തെ ബിസിനസ്. ഇരുപത്തിനാല് മണിക്കൂറുമാണ് ഈ ഹോട്ടൽ ബിസിനസ് റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ആര് ഈ ഒരു ബുദ്ധി ആരുടെ ആണെങ്കിലും അതിഭയങ്കരം തന്നെ. കാര്യം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ഹോട്ടൽ ഓപ്പൺ ആണ്. ഇതുപോലെ വണ്ടികളെല്ലാം വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് കാണാം, കഴിച്ച് കഴിഞ്ഞിട്ട് പോകുന്ന ഒരു വണ്ടി ഇറങ്ങി പോകുന്നതാണ് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാടിൻ്റെ ബസ്സുണ്ട്, കേരള ബസ്സുണ്ട്, കർണാടകയുടെ ബസ്സുണ്ടാവും, പിന്നെ ഒരുപാട് പ്രൈവറ്റ് ബസ്സുകൾ. ഈ വണ്ടികളിങ്ങനെ വന്നും പോയി ഇരിക്കുകയാണ്. അത്രയ്ക്ക് ആളുണ്ടാവും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കരിക്ക് വേണമെങ്കിൽ കരിക്ക്, കരിമ്പിൻ ജ്യൂസ് വേണമെങ്കിൽ കരിമ്പിൻ ജ്യൂസ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയ ഷോപ്പിങ്ങിനുള്ള ഇതുണ്ട്, പിന്നെ സ്നാക്സ് ഉണ്ട്, ടീ ഉണ്ട്, പോപ്കോൺ ഉണ്ട്, പിന്നെ ഒരു ഹോട്ടൽ തൊട്ടടുത്തുണ്ട്. പക്ഷേ ഹോട്ടൽ ഇത്തിരി കത്തിയാണ്. രണ്ട് പൊറോട്ടയ്ക്കും ഒരു മുട്ടക്കറിക്കും നൂറ്റി ഇരുപത് രൂപയോളം കൊടുക്കണം. വാഷ്റൂം സൗകര്യമുണ്ട്. അത്ര വലിയ നീറ്റൊന്നും അല്ലെങ്കിലും അഡ്ജസ്റ്റബിൾ ആണ്. ഒരുവിധപ്പെട്ട വണ്ടികൾ പാലക്കാട് കൂടി നാട്ടിലോട്ട് വരുന്ന എല്ലാ വണ്ടികളും ഇവിടെ നിന്നാണ് വണ്ടി നിർത്തി കഴിക്കുന്നത്. ചുരുക്കം ചില ബസ്സുകൾ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പുറത്ത് പോകുന്നത്. അപ്പം അവരുടെ ഒരു ദിവസത്തെ വരുമാനം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അറക്കലാണ് അവിടുത്തെ ഹോട്ടലിൽ. മറ്റു സ്ഥലങ്ങളിലൊന്നും കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ കടകളുണ്ട്. അതിൻ്റെ അടുത്ത് പോയി നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം, കഴിക്കാം. വലിയ രുചിയൊന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഈ ഒരു ട്രാവലിങ്ങിൽ ഇത് മാത്രമുള്ളൊരു ഓപ്ഷൻ. വാഷ്റൂം ഉള്ളത് കൊണ്ട് എല്ലാ യാത്രക്കാർക്കും ഒന്നും കൂടെ സൗകര്യം. ഇതുള്ളത് Krishnagiri ടൗണിൽ തന്നെയാണ്. ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നീടുള്ള യാത്ര പുറപ്പെടുന്നത്. Thank you.